സ്ട്രെസ് എല്ലാ തരത്തിലും അല്ലെങ്കിൽ പല രീതിയിലും സ്ട്രെസ് നമുക്കുണ്ടാവും. ഒരിക്കലെങ്കിലും സ്ട്രെസ് അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. നമ്മള് നമ്മുടെ ഇപ്പൊ നമ്മൾ കളിച്ച കുട്ടികളില്ലേ, നമ്മളുടെ മുമ്പിൽ ഇപ്പൊ കളിച്ചോണ്ട് നടക്കുകയാണ്. അവരുടെ ഉള്ളിലും എത്രമാത്രം സ്ട്രെസ് ഉണ്ടെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ അത് ഒരുവിധം നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ആ കൊറോണ കാലഘട്ടത്ത് നിങ്ങളുടെ കുട്ടികളിലെ പിരിമുറുക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ മനസ്സിലായി കാണും. കാരണം പലപ്പോഴും കൊറോണ ബേബീസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ കൊറോണയുടെ ടൈമില് നമ്മളെ അംഗൻവാടി ആ സമയമൊക്കെ ഉണ്ടല്ലോ, ഒരു മൂന്ന് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അവര് നമ്മുടെ പാരൻസിൽ നിന്ന് വിട്ട് സ്കൂൾ അതിലേക്ക് പോകുന്ന ആ ഒരു കാലഘട്ടം, മറ്റു കുട്ടികളുമായിട്ട് ഇടപഴകാനായിട്ടുള്ള ആ സമയം. അപ്പൊ അതൊക്കെ അവർക്ക് കുറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെയുള്ള കുട്ടികളിലേക്ക് നമ്മുടെ A D H D, attention deficient hyper active disorder, അല്ലെന്നുണ്ടെങ്കിൽ ലേണിംഗ് ഡിസോർഡേഴ്സ്, അങ്ങനെ പിള്ളേര് പറഞ്ഞ അനുസരിക്കണില്ല, അതാണ് ഇതാണെന്ന് അങ്ങനെ പറഞ്ഞ ഒത്തിരി അവസ്ഥകൾ നിങ്ങൾക്കും പലർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഇതൊരു ക്ലാസ് അല്ല കേട്ടോ, ഇന്ററാക്ടിങ് സെഷൻ ആണ് അല്ലേ? കുടുംബസംഗമല്ലേ? ഓക്കെ. അപ്പൊ അതാണ് പറഞ്ഞത്, പ്രായഭേദമന്യേ അനുഭവപ്പെടുന്ന ഒരു വികാരമാണ് സ്ട്രെസ്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വൃദ്ധർക്കും എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരിതാണ്. അപ്പൊ ശരിക്കും ഈ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ വില്ലനാണോ അതോ ഹീറോ ആണോ? സ്ട്രെസ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ടോ, നമുക്കൊരു ആക്സിഡന്റോ അല്ലെങ്കിൽ ഒരു അപകട സമയമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി തന്നെ നമുക്ക് അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി ഒരു നോർമൽ പ്രക്രിയ ചെയ്യുന്ന ഒന്നാണ് സ്ട്രെസ്. അപ്പൊ കുഴപ്പമില്ലല്ലേ, സ്ട്രെസ് നമുക്ക് കുഴപ്പമില്ല, ഓക്കെ, നോർമൽ അല്ലേ? അപ്പോ അത് എന്ന് വിശദമാക്കാനായിട്ട് നമുക്കൊരു എക്സാമ്പിൾ അറിയാം. നമുക്കൊരു എലാസ്റ്റിക് ഉണ്ട്, അല്ലെന്നൊരു റബ്ബർ റബ്ബർ ബാൻഡ്. അതിങ്ങനെ വലിച്ചു കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞ് എന്താ സംഭവിക്കണ മോളെ? ആ ഓക്കെ, അത് എന്താവും? വലിച്ചു ജസ്റ്റ് വിട്ട് കഴിയുമ്പോഴത്തേക്കും ഇത്ര സ്ട്രെസ്സായി. അത് കഴിഞ്ഞ് വിട്ട് കഴിയുമ്പോഴോ വീണ്ടും തിരിച്ചു വരില്ലേ? ഓക്കെ, വീണ്ടും വലിച്ചു, വീണ്ടും വരും. നമ്മൾ കുറേ പ്രാവശ്യം വലിച്ചു വിട്ടു വലിച്ചു വിട്ടു കഴിയുമ്പോഴത്തേക്കും അതിന്റെ ആ ഇലാസ്റ്റിസിറ്റി നഷ്ടാവും, അത് പൊട്ടിപ്പോകും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ സ്ട്രെസ്സും. നമുക്ക് പലപ്പോഴായിട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇങ്ങനെ കോൺസിക്വൻസസ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിക്ക് അത് ഓവർകം ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഈ സ്ട്രെസ് കൊണ്ടിട്ട് നമ്മളിപ്പോ നമ്മുടെ പ്രവാസികൾ, നിങ്ങൾ പലരും ഒത്തിരി വർഷം ആയിട്ടുണ്ടാവും പ്രവാസ ജീവിതം അല്ലെ കൊണ്ടുപോയിട്ടുള്ളത്. നിഷാദിക്കൊക്കെ ആണെങ്കിലും ഫാദറാണെങ്കിൽ എനിക്ക് അറിയാവുന്നത് കേട്ടോ, എല്ലാവരും തന്നെയാണെങ്കിലും. ഇപ്പൊ എന്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് പത്ത് വർഷമായിട്ടുണ്ട്. ഞാനിപ്പോ ഏകദേശം ഒരു വർഷമാണെങ്കിൽ പോലും ഞാൻ ഒരുമാതിരി സ്ട്രെസ് അനുഭവിച്ച് ഈ ഒരു വർഷം കൊണ്ട് തന്നെ. അപ്പോ നിങ്ങൾക്കൊക്കെ എത്ര ഉണ്ടായിട്ടുണ്ടാവുമെന്നും എനിക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ ഓക്കെ, നമുക്ക് സ്ട്രെസ് ഉണ്ട് എന്നും പറഞ്ഞ് നമുക്ക് എന്താ ഇത് സ്ട്രെസ് കൊണ്ടിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവണേന്ന് നിങ്ങൾക്കറിയോ? ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടാവും. ഓക്കെ, അതല്ലാണ്ട് നമ്മൾ ഞാൻ പറഞ്ഞു എല്ലാ കുട്ടികൾക്കും അല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഓരോരോ അസുഖങ്ങൾ ഉണ്ടാവും. നമ്മുടെ പ്രഷർ, ബ്ലഡ് പ്രഷർ, ബ്ലഡ് പ്രഷറും സ്ട്രെസ്സും മാനസിക പിരിമുറുക്കവും ബ്ലഡ് പ്രഷറും ഒക്കെ ഒരു ഒരു ഒരേ ലെവലിൽ ഒരു പാരലായിട്ട് തന്നെ കൊണ്ടാവുന്ന ഒരിതാണ്. അങ്ങനെ ബ്ലഡ് പ്രഷർ, ഡയബറ്റീസ്, കൊളസ്ട്രോൾ, അങ്ങനെ ഏത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എടുത്ത് നോക്കട്ടെ. ഇനി സ്ത്രീകളുടെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഇത് തുടങ്ങി നോക്കുമ്പോൾ P C O D, fibroids കേട്ടിട്ടുണ്ടോ ഈ വാക്കൊക്കെ? മെയിൽസ്, ജെന്റ്സ് കേട്ടിട്ടുണ്ടോ? Fibroids, P C O D കേട്ടിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇവർക്ക് ഉണ്ടാവുന്ന ആ നമ്മളിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ട് പേരെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് സ്ത്രീകളിൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസറിന് വളരെയേറെ ചാൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ ചികിത്സിച്ചാൽ മാറ്റും, എന്നാൽ കൂടി ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒത്തിരി ഡിസീസസ്, കുറെ ഡിസീസസ് ഇതേപോലെ വരുന്നുണ്ട്. ഇതെല്ലാം ഏത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാലും ഏതൊരു ഡിസീസസിന്റെയും ഫസ്റ്റ് കോസ് അല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് കോസ് സ്ട്രെസ് ആയിരിക്കും. അപ്പൊ സ്ട്രെസ് വില്ലനാണല്ലോ. ഓക്കെ, സ്ട്രെസ് വില്ലനാണ്. പക്ഷേ ഈ സ്ട്രെസ്സിന്റെ ഡ്രൈവറും ആക്സിലറേറ്ററും അല്ലെങ്കിൽ ബ്രേക്കും എല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ വിചാരിച്ചാൽ ഈ കണ്ട രോഗങ്ങളെയൊക്കെ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ആ ഒരു തോട്ട് വിചാരിച്ചാൽ മതി. കാരണം നമ്മുടെ നമ്മുടെയൊക്കെ ഇപ്പൊ കുറെ നെഗറ്റീവ്സ് ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലെ നെഗറ്റീവ്സ്. ഹലോ, നമ്മുടെ ഉള്ളിലത്തുള്ള നെഗറ്റീവ്സ്, നമ്മളിപ്പോ ഒരു നെഗറ്റീവ് ഇൻസിഡന്റിൽ പോയി പെട്ടു, ഒരു ഇതിൽ പെട്ടു, പക്ഷെ അത് നമ്മളെ ബാധിക്കാറുണ്ടോ? അത് നമ്മളെ ശരിക്കും ബാധിക്കില്ല. പക്ഷെ അത് നമ്മളെ ഉള്ളിലേക്ക് എടുക്കുമ്പോ ഇമോഷനായിട്ട് നമ്മുടെ വികാരങ്ങളായി മാറുമ്പോഴാണ് നമുക്കത് പ്രശ്നമായിട്ട് മാറുന്നത്. അത് ആർക്കാണെന്നുണ്ടല്ലോ, നമ്മളപ്പോ ഏത് ഇൻസിഡന്റ് ആയിക്കോട്ടെ നമുക്ക് മുന്നിൽ വരുന്നത്, പക്ഷെ അത് നമ്മുടെ ഇമോഷനാക്കി മാറ്റുമ്പോഴത്തേക്കും മാത്രമേ അതത് നമ്മൾക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോ അങ്ങനെ സ്ട്രെസ്സിൽ പല പല രോഗങ്ങളുണ്ടാവുമെന്ന് മനസ്സിലായി. ഇനി നമ്മുടെ ക്ലിനിക്കിലൊക്കെ ചിലവർ വന്നിട്ട് പറയും, നമുക്ക് ഡോക്ടറെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഭയങ്കര തലപ്പെരുപ്പ്, അല്ലെങ്കിൽ വായി ഓക്കാനം വന്ന പോലെ വാ ഡ്രൈ ആവുന്നു, നമ്മുടെ ശരീരം മൊത്തം പേശിയൊക്കെ വലിഞ്ഞു മുറുകണ്, ബോഡി ഒരു വീക്ക്നെസ്, എപ്പോഴും കിടക്കണം എന്നുള്ളൊരു തോന്നല്. ആ ഡോക്ടറെ പിന്നെ അവർ തന്നെ ഡയഗ്നോസും ചെയ്യും കേട്ടോ, ബി പി ആണ്, ബി പി കൂടിയിട്ടുണ്ട് ഡോക്ടറെ എന്ന്. പിന്നെ നമുക്കിനി എന്താ, ജസ്റ്റ് ഒന്ന് ബി പി കൂടി നോക്കിയാൽ മതി, ബാക്കിയെല്ലാം ഗൂഗിൾ ചെയ്ത് എല്ലാം ചെയ്തിട്ടൊക്കെ ആയിരിക്കും വന്നത്. അപ്പൊ എന്താണ്, നമ്മൾ പക്ഷെ ബി പി ഒക്കെ നോക്കുമ്പോഴത്തേക്കും അത് നോർമൽ ആയിരിക്കും, പക്ഷെ സിംറ്റംസ് നോക്കുമ്പോ ആസ് ലൈക്ക് ബി പിയുടെ സിംറ്റംസ് ഒക്കെ ആയിരിക്കും, ബ്ലഡ് പ്രഷറിന്റെ സിംറ്റംസ് ഒക്കെ ആയിരിക്കും. തലവെരുപ്പ്, തലകറക്കം, ഓക്കാനം, അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒരാൾക്ക് എല്ലാം കൂടി ഒരുമിച്ച് വരണമെന്നില്ല കേട്ടോ. പലർക്കും പല സിംറ്റംസ് ആയിരിക്കാം. പക്ഷേ ഈ സിംറ്റംസ് ഒക്കെ ഉണ്ടാവും, ക്ഷീണം, ഒന്ന് കിടന്നാൽ മതി എന്നൊക്കെ ഉള്ളത്. അപ്പോ എന്തായിരുന്നു വില്ലൻ? സ്ട്രെസ്സാണ് പ്രശ്നം. അപ്പൊ ഈ സ്ട്രെസ് അപ്പൊ ആ ഡോക്ടറിനോട് ഇവര് പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം നമ്മൾക്ക് ഇതാണ് ഉള്ളില് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാവും, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും അല്ലെ? വർക്ക് പ്രഷർ ആവാം, എന്താണ് ഫാമിലി ഇഷ്യൂസ് ആവാം, ഫിനാൻഷ്യൽ പ്രോബ്ലം ആകാം, ഡിസീസ് കൊണ്ടിട്ടാവാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടിട്ടുണ്ടാവാം സ്ട്രെസ്. ഓക്കെ, ഇതൊന്നും ആ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഡോക്ടർ ചിലവരൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിക്കും. അതാണ് ഹോമിയോപ്പതിയുടെ പ്രസക്തി, അല്ലെന്നുണ്ടെങ്കിൽ ഹോളിസ്റ്റിക് മെഡിസിന്റെ പ്രസക്തി അതാണ്. നമ്മള് എല്ലാം ചോദിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരു ഇതുണ്ട്, ഹോമിയോക്കാര് വിടൂല, പേഷ്യന്റിനെ വിളിച്ചങ്ങ് ഇരുത്തി കളയുമെന്ന്. നമുക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡീപ് ഹിസ്റ്ററി എടുക്കുന്നത്. കാരണം കണ്ടില്ലേ, ഒരു സിംറ്റംസ് തന്നെ പല അസുഖങ്ങൾക്കും വരും. അപ്പൊ അത് ക്ലിയർ ആയിട്ട് ഈ മെന്റൽ ടു ഫിസിക്കൽ ഒത്തിരി അസുഖങ്ങളുണ്ടാവും. ഒരു മൈൻഡിനെ ബാധിച്ച, ഒരു മൈൻഡിനെ പെട്ടെന്ന് അഫക്ട് ചെയ്യുന്ന ഒരു സഡൻ, നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സഡൻ ഇമോഷൻ, അതായത് സഡൻ ആയിട്ട് നമുക്കൊരു ദുഃഖം ഉണ്ടായാൽ മാത്രമാണ് അസുഖങ്ങൾ വരുള്ളൂ. വെറുതെയാണ്. ഇന്റൻസ് ആയിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ടായാൽ പോലും ചിലവര് പറ്റില്ല, മറ്റേ നമ്മുടെ ഇന്നസെന്റിന് ലോട്ടറി അടിച്ച പോലെ. ഉം. അപ്പൊ ഇന്റൻസ് ആയിട്ടുള്ള ഹാപ്പിനെസ് വന്നാലും അത് പ്രശ്നമാണ്. അപ്പൊ ആ ഡോക്ടറിനോട് ചിലപ്പോൾ അത് പറയണമെന്നുണ്ടാവില്ല എന്താണ് പ്രശ്നം. നമുക്ക് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോ എന്തെങ്കിലുമൊക്കെ സൈക്കാട്രിക്സിനെ കണ്ടു എന്ന് പറയുമ്പോഴത്തേക്ക് പണ്ടത്തെ ഒരു നാട്ടിലൊക്കെ അല്ലേ, ആ മനോരോ മനോരോഗിയാണ്, മാനസിക രോഗമാണ്, ഭ്രാന്താണ് എന്നൊക്കെയല്ലേ. പക്ഷേ ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റണം. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. കാരണം ക്ലിനിക്കൽ സൈക്കോളജി എന്ന് പറയുന്ന ഒരു മേഖല തന്നെയുണ്ട്. നമ്മളെ പറഞ്ഞില്ലേ, കുട്ടികൾ മുതൽക്ക് എല്ലാവരും മനോരോഗികളാണ്. നമ്മളെല്ലാവർക്കും മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അറ്റ് its peak എല്ലാവരും. ഇപ്പൊ സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോഴത്തേക്കും അവര് അവരെ പറയാ, ഇപ്പൊ ഹസ്ബൻഡ് ജോലി ജോലിക്ക് പോയിട്ട് വരുന്നു, അപ്പൊ അവിടെ മൊത്തം വർക്കായിരുന്നു, ഫുൾ വർക്ക്. വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഹസ്ബൻഡ് വിചാരിക്കുന്നത് ഒന്ന് റെസ്റ്റ് എടുക്കാം, ഇതൊക്കെ എടുക്കാം. അപ്പൊ ഇനി അടുത്തത് വൈഫാണ്. വൈഫ് ജോലി ഉള്ളവരിവിടെ കുറവായിരിക്കും അല്ലെ? കൂടുതലും പേര് ഇതില് ജോലിക്ക് പോണവര് എത്ര പേരുണ്ട്? ഓക്കെ, അപ്പൊ ജോലിക്ക് പോകാൻ ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? സത്യം പറയാതിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണല്ലോ എല്ലാവരും. ഓക്കെ, ജോലിക്ക് പോകാനായിട്ട് ആഗ്രഹമുള്ളവരായിട്ടാണ് പലരും എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, എന്തായിരുന്നാലും അപ്പൊ അവർക്ക് ചിലപ്പോ ഇപ്പൊ ഇവിടെ ചിലപ്പോ അവസരങ്ങൾ കുറവായിരിക്കും. എന്നാൽ പോലും അപ്പൊ അവര് രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ആ നാല് ചുവരുകൾക്കുള്ളിലാണ്. നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്ക് കൂടുതൽ സ്ട്രെസ് ഇവിടെ അനുഭവപ്പെടും. ചിലപ്പോ സംസാരിക്കാനൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇവര് വരുന്ന ഭർത്താവിന് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി, ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി, അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അപ്പൊ വന്ന് ഇവര് ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കൂട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല വാക്ക് പറയുമെന്ന്. പക്ഷെ ഓൾറെഡി ടയേർഡായി വന്ന ഹസ്ബൻഡിന് അതൊന്നും പറയാനായിട്ട് ചിലപ്പോൾ ആ ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. അത് പക്ഷെ അവരുടെ ഉള്ളില് ഒത്തിരി മുറിവേൽപ്പിക്കും കേട്ടോ നിഷാദിക്ക, ഒത്തിരി വേദനിപ്പിക്കും. കാരണം ആ ഒരു അത് ചിലപ്പോ എന്താ പറയാ, അത് ചിലപ്പോ നിങ്ങക്ക് മെയിൽസിനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹോർമോണൽ ചേഞ്ചസ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്യൂബർട്ടി ലെവൽ മുതൽക്ക്, അല്ല റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഉണ്ട്, റീപ്രൊഡക്റ്റീവ് പീരീഡ്, അതായത് ഒരു പീരീഡ്സ് ആവുന്ന മുതൽക്ക് മെനോപോസ്, അതായത് ഇത് നിൽക്കുന്ന സമയം വരെയുള്ള ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ട് കിടക്കുന്ന ടൈമാണ്. അപ്പൊ ഇവിടെ പല സമയത്തും പല കാരണങ്ങളിലും സ്ത്രീകൾ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് വേണ്ടിയിട്ടാണ്. അപ്പൊ പല പേഷ്യൻസ്, പല ആൾക്കാരുടെ സ്വഭാവം, ഇപ്പൊ കൂടുതലും നമ്മൾ ഈ പിരിമുറുക്കം അനുഭവിക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ളവരായിരിക്കും എന്നറിയോ? ഒന്നും പുറത്തേക്ക് പറയാത്തവരായിരിക്കും കൂടുതലും. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് പറഞ്ഞിട്ടും കുറെയൊക്കെ പറയുമായിരിക്കും. ഇപ്പൊ രണ്ടു പേർക്കും കേട്ടോ, ആണുങ്ങൾക്കാണേലും പെണ്ണുങ്ങൾക്കാണേലും പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അവരുള്ളിൽ തന്നെ ഒതുക്കും. ആരോടും അങ്ങനെ പലർക്കും നമ്മുടെ മെന്റൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ഒന്നും അങ്ങനെ പറയാനായിട്ട് താല്പര്യപ്പെടില്ലല്ലോ. അങ്ങനെ വരുന്ന സമ്പർക്ക അങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അതിനാണ് നമ്മൾ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് എന്ന് പറയും. നമ്മൾ തന്നെ അറിയാണ്ട് നമ്മൾ രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ അടക്കി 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 വെക്കും. അപ്പോൾ ഇതെല്ലാം പൊട്ടിത്തെറിക്കുന്നത് നമ്മുടെ ഫാമിലിയിലായിരിക്കും അല്ലേ? നമ്മള് എന്തൊക്കെ വന്നാലും നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണല്ലോ മാക്സിമം ചെയ്യുന്നതൊക്കെ. പക്ഷെ ആ ആ പറച്ചിലിന് വെറും വെറും ഒന്നും ഇല്ലാണ്ടാവുന്ന ഒരു കാരണം കാര്യമായിരിക്കും. കാരണം നമ്മുടെ കുട്ടികൾ നമ്മുടെ മുമ്പിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒരു അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ പ്രത്യേകിച്ച് വഴക്കൊന്നും പറയരുത്. അവരുടെ ഡെവലപ്മെന്റിനെ നമ്മൾ സ്നേഹിച്ച് തന്നെ വളർത്തണം. അഞ്ച് മുതൽ ഒരു പതിമൂന്ന് വയസ്സ് വരെയുള്ളവരോട് നമ്മൾ ചെയ്യരുത് ചെയ്യരുത് നോ പറയാം. മറ്റു കുട്ടികളോട് നോ പറയരുത്. ഇത് അഞ്ച് നാല് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളോട് നോ പറഞ്ഞാൽ അത് അത് അവരുടെ ഡെവലപ്മെന്റ്, ബ്രെയിൻ ഡെവലപ്മെന്റ് ബാധിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നിങ്ങൾ വീണ്ടും ഓരോ സ്ഥലത്തേക്ക് ഓടിക്കൊണ്ടിരിക്കേണ്ടി വരും. കുട്ടികൾ ഹൈപ്പർ ആക്റ്റീവ് ആണ്, അല്ലെന്നുണ്ടെങ്കിൽ പഠിക്കുന്നില്ല, ഇതൊക്കെ പറഞ്ഞതിന് കാരണം നിങ്ങൾ മാത്രമാണ്, വേറെ ആരുമല്ല. അതായത് മൊബൈലിനും വലിയ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, പാരൻസ് തന്നെയാണ്, വേറെ ആരുമല്ല. ആ അതുപോലെ തന്നെ ഇപ്പം സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞില്ലേ P C O D, P C O D എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ കുട്ടി പെൺകുട്ടികൾ പെൺകുട്ടികൾ മുതൽക്ക് ഒരു മുതിർന്ന ഏജ് ആയിട്ടുള്ള സ്ത്രീകൾ വരെയൊക്കെയുള്ളവർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പി സി ഒ ഡി വന്നാൽ കുഴപ്പമില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ആണുങ്ങൾ പി സി ഒ ഡി അത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷേ പുതിയ തലമുറേനെ വളർത്തണ്ടേ, നല്ല നല്ല കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ? അതിന് നമ്മുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം നന്നായിട്ട് തന്നെ ആവണം. അപ്പോ ഇങ്ങനെ വരുന്ന കുട്ടികൾ പെട്ടെന്ന് പി സി ഒ ഡി വരാൻ കാരണം നമ്മുടെ ഒരു പത്ത് ക്ലാസ് വരെ അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസ് വരെ കുട്ടികളൊക്കെ പല ആക്ടിവിറ്റീസിലും ഇൻവോൾവ് ആയിരിക്കും. പല എന്താണ് ചിലപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും എല്ലാത്തിലും നല്ല സ്മാർട്ടായിട്ട് പോകുമായിരിക്കും പിള്ളേര്. പിന്നെ അവര് അഡോളസെന്റ് ഒക്കെ ആവുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ചില റീപ്രൊഡക്ട് ഹോർമോണൽ ചേഞ്ചസ് വന്നുകൊണ്ടിട്ട് ചില മാറ്റങ്ങൾ വരുമല്ലോ. അതോടൊപ്പം തന്നെ വീട്ടുകാരങ്ങ് പറയും, ഇനി പഠിത്ത ഇനി പഠിത്തത്തിൽ തന്നെ ശ്രദ്ധിക്കണം, ഇനി വേറെ ഒന്നിനും വേണ്ട എന്നൊക്കെ പറയും. അങ്ങനെ അതങ്ങ് ഇതാവും. അപ്പൊ ഈ കുട്ടികൾക്ക് എന്ത് പറ്റും? അവര് ഒബീസ് ആവാനായിട്ടുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. വണ്ണം വെച്ചും പിന്നെ അപ്പൊ ഈറ്റിംഗ് പാറ്റേണും എല്ലാം മാറും. ആ ഫിസിക്കൽ ആക്ടിവിറ്റി അങ്ങ് ഇല്ലാണ്ടാവുകയാണ്. അങ്ങനെ വരുന്നവർക്കാണ് കൂടുതലായിട്ട് പി സി ഒ ഡിയിലേക്ക് പോകുന്നത്. പിന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ആ സ്റ്റേജ് കഴിഞ്ഞല്ലോ. അപ്പൊ പെൺകുട്ടികൾ അത്രയായി. ഇനി അടുത്തത് അടുത്തത് എന്താ? സ്ത്രീകള്. സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ്സ്, അഡിനോമയോസിസ്, അങ്ങനെ പല പല രോഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇത് എല്ലാവരും പറയാൻ നമുക്ക് സമയമില്ലല്ലോ. ഇതും എല്ലാം നമ്മുടെ സ്ട്രെസ് കൊണ്ടിട്ടുണ്ടാവണതാണ്. നിങ്ങൾ വേണേ വെറുതെ അടിച്ചു നോക്കിക്കോട്ടോ എല്ലാം. പിന്നെ അത് പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ പ്രഷർ, ഡയബറ്റിസ്, അങ്ങനെ പ്രഷർ, ഡയബറ്റിസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഇൻഫെർട്ടിലിറ്റി, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഫീമെയിൽസിനാണെങ്കിലും മെയിൽസിനാണെങ്കിലും സെക്ഷൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം വരുന്നതും സ്ട്രെസ്സിൽ നിന്നാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം? കണ്ടില്ലേ, ഇപ്പൊ ഒരു ഒരു ചെറിയൊരു സ്ട്രെസ് അതുകൊണ്ടിട്ട് ഇത്രോ ഇതൊന്നുമല്ല, ഒത്തിരി ഉണ്ട്, ഇത്രോ അസുഖങ്ങളെല്ലാം ഉണ്ടാക്കാനായിട്ട് കഴിവുള്ളതാണ് ഈ ഒരു സ്ട്രെസ് എന്ന് പറയുന്ന വില്ലൻ. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെ മാറ്റാം? മാറ്റണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഏ സ്ട്രെസ് മാറ്റണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്റെ ഇത് പുരുഷന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഡോക്ടറെ, ഇപ്പൊ എല്ലാവർക്കും ഉള്ള സ്ട്രെസ് എന്ന് പറയുന്നത് കുറച്ച് ക്വസ്റ്റ്യനുകൾ ചോദിക്കാനുണ്ട്.
ഉണ്ടോ?
ആ, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻ.
തീർച്ചയായിട്ടും ചോദിക്കാം. ഓക്കെ ഓക്കെ. അപ്പൊ ഇനി നമുക്ക് സ്ട്രെസ് ഉള്ളവരിട്ടാ, ഇല്ലാത്തവരൊക്കെ ഓക്കെ, ഇതൊക്കെ ഞാൻ ചെവിന്ന് കളഞ്ഞേക്ക്. സ്ട്രെസ് ഉള്ളവര് എന്നാൽ ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ, നമ്മള് നമുക്ക് ചെയ്യാം. ഇവിടെ സ്ട്രെസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും സ്ട്രെസ് ഉള്ളവര് ഫസ്റ്റ് നമ്മൾ ഏറ്റവും വേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി. ഇവിടെ പ്രവാസികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഫിസിക്കൽ ആക്ടിവിറ്റി, കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും എല്ലാവരും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുക. അതായത് ശരീരം നന്നായിട്ട് ശരീരം നന്നായിട്ട് വേർത്ത് ഉള്ള ഒരു മിനിമം ഒരു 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 പത്ത് നാൽപ്പത് മിനിറ്റെങ്കിലും നന്നായിട്ടൊരു ഫിസിക്കൽ ആക്ടിവിറ്റി. വെറുതെ നടക്കുവാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ചുമ്മാ വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. വേർക്കണം, വേർത്തിട്ടുള്ള ഒരു നടപ്പ് ശീലമാക്കുക. രണ്ടാമതായിട്ട് നമ്മുടെ ഈ തലച്ചോറാണ് ഈ പ്രക്രിയകളൊക്കെ ചെയ്യുന്നതല്ലോ. നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ നമുക്ക് സ്ട്രെസ് വരുമ്പോഴത്തേക്കും നമ്മുടെ കിഡ്നി അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്ന് കോർട്ടിസോൾ പ്രക്രിയ സെക്രീറ്റ് ചെയ്യും. അതായത് സ്റ്റീറോയിഡ്സിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ സ്റ്റീറോയിഡ് ഹോർമോൺസ് പോലെ നമ്മുടെ ബോഡി സെക്രീറ്റ് ചെയ്യുന്ന ഒന്നാണ് കോർട്ടിസോൾ. അപ്പൊ ഈ കോർട്ടിസോൾ ആണ് ഈ വില്ലൻ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് ബ്രെയിനിന് കുറച്ച് ഫുഡ് കൊടുക്കണം. ബ്രെയിനിന് കുറച്ച് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ കഴിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. അതെന്തിലാ അടങ്ങിയിരിക്കണേ? Yes, very good. Fish ഓയിലുണ്ട്, ഫിഷ് ഓയിൽ. പിന്നെ നമ്മുടെ ചണവിത്തില്ലേ, flax seed oil, flax seed, അതേപോലെ തന്നെ ചില ആൽഗകളില് അതൊക്കെ കഴിക്കുക. പിന്നെ ദേഷ്യം ഒക്കെ പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ, ദേഷ്യമുള്ളവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡാർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കാം കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചാൽ കുറയുന്നതായിരിക്കും. നന്നായിട്ട് വെള്ളം കുടിക്കുക. ഏത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇഞ്ചിയുടെ അളവ് കുറച്ച് കുറച്ചോട്ടോ സ്ത്രീ ജനതകൾ. ഇഞ്ചി, ജിഞ്ചർ, ജിഞ്ചർ കഴിക്കും തോറും വീട്ടിൽ ഹസ്ബൻഡ് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇഞ്ചിയില്ല, ഇഞ്ചി സ്പൈസസ് അതൊക്കെ ഇച്ചിരി കുറയ്ക്കണത് നല്ലതാണ്. പകരം ഓരോ ദിവസം അതല്ലേ ഈ ഡയറി മിൽക്കിനൊക്കെ ഇത്ര പരസ്യം ഇങ്ങനെ മനസ്സിലായില്ലേ? ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുമ്പോഴത്തേക്കും ദേഷ്യമൊക്കെ ഇച്ചിരി കുറഞ്ഞോളും. ഓക്കെ, അപ്പൊ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കഴിക്കുക. അതേപോലെ തന്നെ മൂന്നാമതായിട്ട് സ്ലീപ്പ് അല്ലേ? ഇവിടെ സ്ലീപ്പിന് എത്ര നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള, ഇപ്പൊ നമ്മളോട് നമ്മളിപ്പോ ചോദിക്കും പേഷ്യനോട് ഉറക്കം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ കുഴപ്പമില്ല, പത്ത് മണിക്ക് കിടക്കും, നാല് മണിക്ക് എണീക്കും. ഓക്കെ, പക്ഷെ കിടന്നു ഫോണായിരിക്കും. എത്ര മണി വരെയാ ഫോണുണ്ടാവും. ഈ ബെഡ്റൂമിൽ ഫോൺ യൂസ് ചെയ്യാൻ അനുവദിക്കരുത് കേട്ടല്ലോ. ഓക്കെ, അപ്പോ കിടന്നിട്ട് ഒരു ഡീപ് സ്ലീപ്പ് കിട്ടണം. പെട്ടെന്ന് ഡിസ്ട്രാക്ഷൻ ഒന്നും സംഭവിക്കാണ്ട് ഒരു നാല് ഒരു ആറ് മണിക്കൂർ നല്ല ഉറക്കം കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു, ഈ ടൈം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിപ്പയറിങ് ടൈമാണ്. നമ്മുടെ ഓർഗൻസിന് വേണം ഒരു റെസ്റ്റ് ഒക്കെ. അത് രാത്രിയിലാണ്, ശരിക്കും പകലല്ല ഉറങ്ങേണ്ടത്, രാത്രിയിൽ തന്നെ ഉറങ്ങണം. അതില് പ്രധാനമായിട്ട് പല ഹോർമോൺസുകൾക്കും പ്രവർത്തിക്കുന്നത്, മാക്സിമം പ്രവർത്തിക്കുന്നത് ഏർലി മോർണിംഗിലൊക്കെയാണ്. അപ്പൊ ആ സമയത്തൊക്കെ നല്ലതായിട്ട് നല്ലൊരു റിജുവിനേറ്റ് ചെയ്യാനായിട്ട് പറ്റും ഓരോ ഉറക്കവും. ഓക്കെ, അപ്പൊ ഉറങ്ങുക. അടുത്തതായിട്ട് നമ്മുടെ ഇവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവം അല്ലെ, സൺലൈറ്റ്.
സൺലൈറ്റ് നമ്മൾ ആവശ്യത്തിന് കിട്ടാത്തതുകൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ കാൽഷ്യം അബ്സോർപ്ഷൻ കുറയണം. കാൽസ്യം അബ്സോർപ്ഷൻ കുറയുമ്പോഴത്തേക്കും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നമ്മളിപ്പോ ഫുഡ് ഒത്തിരി കഴിക്കുന്നുണ്ട്, പക്ഷേ അത് പ്രോപ്പറായിട്ട് റീഅബ്സോർപ്ഷൻ നടന്നില്ലെങ്കിൽ, നമുക്ക് വേണ്ടതൊക്കെ വലിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ കഴിച്ചിട്ട് കാര്യമില്ല. അപ്പൊ വീണ്ടും നമുക്ക് ശരീരവേദന, പേശി മുറുക്കം ഇങ്ങനെയൊക്കെ വരും. അപ്പൊ അതുകൊണ്ടിട്ടുണ്ടാവുന്ന മാനസിക പിരിമുറുക്കമുണ്ട്, ഓരോ ബുദ്ധിമുട്ട്, എന്തിനാണല്ലോ എനിക്ക് എപ്പോഴും അസുഖം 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 എന്നുള്ള ഒരു ചിന്ത വരുള്ളൂ. അപ്പൊ അത് കഴിക്കുക, മുതിർന്നവരും എല്ലാവരും കാൽഷ്യം ചെല്ലുന്ന രീതിയിൽ സൺലൈറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ദിവസം നല്ല വെളിച്ച വെയിൽ കൊള്ളുക. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ വേണ്ടതായിട്ട് നമ്മള് ഇപ്പൊ നെഗറ്റീവ് ആളുകളുമായിട്ട് നല്ല എനിക്ക് എപ്പോഴും എന്താ ചെയ്യരുത് ചെയ്യരുത് എന്നല്ലെങ്കിൽ, അല്ലെങ്കിൽ ആർഗ്യൂസ്, നമ്മുടെ ആർഗ്യൂസ് നിർത്തുക, ആർഗ്യൂസുകൾ നിർത്തുക. അതേപോലെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ പാസ്റ്റ് തിങ്കിങ് നമ്മുടെ സ്ട്രെസ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. പാസ്റ്റിൽ നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ അത് വീണ്ടും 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 പറയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രെയിൻ അത് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നിർത്തിയിട്ട് ഇപ്പൊ ചിലപ്പോ എല്ലാം നമുക്ക് മറക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും മനുഷ്യർക്ക് ഇഷ്ടമുള്ളത്, എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ എഴുതാനായിരിക്കും, പാടാനായിട്ടായിരിക്കും, കളിക്കാനായിട്ടായിരിക്കും, എന്തെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും കുത്തിക്കുറിച്ചോ, അത് നിങ്ങളിപ്പോ ആരെയും കാണിക്കുകയൊന്നും വേണ്ട, നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്തിട്ട് അതിൽ സന്തോഷം കണ്ടെത്തുക. അതൊക്കെ നമ്മൾ നിങ്ങളറിയാണ്ട് തന്നെ നിങ്ങളുടെ ബ്രെയിൻ അത് ക്യാച്ച് ചെയ്തതെല്ലാം ശരിയാക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും അസുഖങ്ങളൊക്കെ നമുക്ക് ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഉള്ളിലേക്ക് കൊണ്ടുവരാനായിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് നമ്മൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയാൽ നമ്മൾ നെഗറ്റീവ് ആയെന്ന് വരില്ല, ആയെന്ന് വരുന്നില്ല, ആവില്ല. അത് നമ്മൾ തോട്ട്സ് ആയിട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇമോഷനായിട്ട് മാറുമ്പോൾ മാത്രമാണ് അത് നമ്മുടെ ഉള്ളിലേക്ക് അത് ആവുന്നതും അത് നമ്മളെ അഫക്ട് ചെയ്യുന്നതും. നമ്മൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതെല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കൂടുതൽ എനർജറ്റിക്കും ഒക്കെ ആവാനായിട്ട് പറ്റും, നമ്മുടെ സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ടൈം ഇത്രയും ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചോട്ടോ. എന്തെങ്കിലും.
ആർക്കെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ കൈ പൊക്കിയാൽ മതി, മൈക്ക് നിങ്ങളുടെ അടുത്തെത്തുന്നതായിരിക്കും. ഇദ്ദേഹം എന്നോടൊരു കാര്യം ചോദിച്ചായിരുന്നു മുമ്പേ. ഡോക്ടർ ജാസ്മിൻ പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ പറഞ്ഞത്, ഇദ്ദേഹത്തിനോടും അങ്ങനെ പല ഗ്രൂപ്പുകളിലും ഒമാനില് പലരും ചോദിക്കുന്നുണ്ട്, ഹോമിയോ ഡോക്ടർ ലഭ്യമാണോ, ആരെ ആരോട് ചോദിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള പല ക്വസ്റ്റ്യൻസുകളിലും വന്നിരുന്നു. അത്.